തസ്‌കിയ മുന്നൂറ്റി രണ്ട്, സ്വഹാബി ചരിതം പതിനഞ്ച്. മഹാനായ ത്വൽഹത്ത് ബിനു ഉബൈദില്ലാഹി റളിയല്ലാഹു തആല അൻഹു, ഖുറൈശി ഗോത്രക്കാരനായ തൈം വംശജനായ മഹാനവർകൾ ത്വൽഹത്തുൽ ഖൈർ, ത്വൽഹത്തുൽ ജൂദ്, ത്വൽഹത്തുൽ ഫയ്യാൽ തുടങ്ങിയ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവിധ സമയങ്ങളിൽ വിവിധ സേവനങ്ങൾ പരിഗണിച്ചുകൊണ്ട് നൽകിയ സ്ഥാനപ്പേരുകളാണ് അതൊക്കെ. വിശുദ്ധ ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന സഹാബികളിൽ പ്രമുഖനാണ്. അൽ അഷറത്തുൽ മുബശ്ശറത്തു ബിൽ ജന്ന, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബികളിൽ ഒരു വ്യക്തി. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു മുഖേന വിശുദ്ധ ഇസ്ലാമിൻ്റെ സുന്ദര സന്ദേശം സ്വീകരിച്ച മഹാനാണ് മഹാനവർകൾ. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയും ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിനെയും കൂടി ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരൻ ഉസ്മാൻ ഇബ്നു ഉബൈദ് എന്ന വ്യക്തി ഒരു കാര കൊണ്ട് കൂട്ടിക്കെട്ടിയിട്ടിട്ടുണ്ട്. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിലുള്ള ശിക്ഷയായിരുന്നു അത്. നിസ്കാരം തടയാൻ വേണ്ടി, മതാചാരങ്ങളെ തൊട്ട് തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിക്കാതിരിക്കാൻ വേണ്ടി രണ്ടുപേരെയും ഒന്നിച്ച് കൂട്ടിക്കെട്ടിയിട്ടു. അതുകൊണ്ട് അൽ ഖരീനൈനി എന്ന പ്രത്യേകമായ അപരനാമത്തിൽ അറിയപ്പെടുന്ന രണ്ട് വ്യക്തികളാണ് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും മഹാനായ ത്വൽഹ എന്നവരും. പക്ഷേ ഈ ഒരു കെട്ടിയിടൽ പ്രക്രിയ വിശ്വാസ ദാർഢ്യയിൽ ദാർഢ്യതയിൽ നിന്നവരെ പിന്തിരിപ്പിക്കാനായില്ല. അവസാനം അഴിച്ചുവിടേണ്ടി വന്നു. ഹിജ്റയ്ക്ക് മുമ്പ് മക്കയിൽ വെച്ചു തന്നെ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇടയിൽ പ്രത്യേകമായ സാഹോദര്യ ബന്ധം സ്ഥാപിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മദീനയിലേക്ക് ഹിജ്റ പോയ ശേഷം അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവുമായിട്ടാണ് ത്വൽഹക്ക് നബി തങ്ങൾ സാഹോദര്യവും സ്ഥാപിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ബദർ യുദ്ധത്തിൽ സംബന്ധിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. പല കാരണങ്ങളും അതിനുണ്ട്. അതിൽ പ്രധാനമായി പറയപ്പെടുന്നത് സഈദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കൂടെ ത്വൽഹത്തിനെ നബി തങ്ങൾ പറഞ്ഞയച്ചു ഷാമിൻ്റെ ഭാഗത്തേക്ക്, ശത്രുപക്ഷത്തിൻ്റെ വാർത്തകൾ ശേഖരിക്കാനും വിവരങ്ങൾ അന്വേഷിക്കാനും വേണ്ടി. അതുകൊണ്ട് സംബന്ധിക്കാൻ കഴിഞ്ഞില്ല. തിരിച്ചു വന്നപ്പോഴേക്ക് ബദർ യുദ്ധം കഴിഞ്ഞിട്ടുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഓഹരി എനിക്ക് വേണം ബദർ യുദ്ധത്തിൽ, എൻ്റെ കൂലിയും വേണം. അങ്ങനെ യുദ്ധത്തിൽ പങ്കെടുക്കാതെ തന്നെ, അഥവാ ഇസ്ലാമിൻ്റെ കാവൽഭടനായി അന്വേഷകനായി പുറപ്പെട്ട കാരണം കൊണ്ട് ബദരിയായിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണുകയും ബദറിൽ പങ്കെടുത്തവരുടെ കൂലി അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. എന്നു മാത്രമല്ല, ബദറിൽ ലഭിച്ചിട്ടുള്ള ഗനീമത്ത് സ്വത്ത് സമരാർജിത സമ്പത്തിൽ നിന്ന് തൻ്റെ വിഹിതം നൽകുകയും ചെയ്തു. ഉഹദ് യുദ്ധം എന്ന് പറയുന്നത് മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവമാണ്. ഒരു വേള സഹാബത്ത് കിറാം പതറിപ്പോയപ്പോഴും ഉറച്ചുനിന്ന് പടപൊരുതുകയും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ ചീറി വന്ന മുഴുവൻ അമ്പുകളെയും വെട്ടുകളെയും തടുക്കുകയും ചെയ്തുകൊണ്ട് നബി തങ്ങൾക്ക് സമ്പൂർണ്ണ സംരക്ഷണം നൽകിയ മഹാനാണ് ത്വൽഹ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിൻ്റെ വിരൽ ഒടിഞ്ഞു പോവുകയും മുൻഭാഗത്ത് ധാരാളം വെട്ടേൽക്കുകയും തല പൊട്ടി രക്തം ചിന്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പിൻഭാഗത്തുള്ളൊരു പാറക്കല്ലിൽ കയറി നിൽക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ സാധിക്കാതെ വന്ന നേരത്ത് മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു തൻ്റെ മുതുകിലേറ്റി ആ പാറക്കല്ലിൽ ഇരുത്തുകയുണ്ടായി. അങ്ങനെ ഉഹദ് യുദ്ധത്തിൽ വളരെ സജീവമായി ഇടപെട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സ് സംതൃപ്തി പൊരുത്തം വാങ്ങിയ മഹാനാണ് ത്വൽഹത്തുൽ ഫയ്യാദ് റളിയല്ലാഹു തആല അൻഹു.